കളിയടാ. കളിയടാ.
എടാ എടാ പൊളിമൂർക്ക, ഈ ട്രാക്ക് മാറ്റാ. ഇത് എനിക്ക് കിട്ടുന്നില്ല, ഗ്രൂവ് കിട്ടുന്നില്ല ഇതിന് എനിക്ക്.
ഡെന്നിയന്മാരുടെ കൊച്ചു പിള്ളേർക്കുള്ള സംസാരിക്കല്ലേ? ഇവിടെ നിനക്ക് അറിയാലേ, നിനക്ക് ലോകത്തുള്ള എല്ലാവർക്കും അറിയാലേ എനിക്ക് ഈ പാട്ട് കേട്ടാലേ ഡാൻസ് കളിക്കാൻ പറ്റുമെന്ന്. നൃത്തം, നാഗ നൃത്തം.
സത്യമായിട്ട് എനിക്ക് തോന്നുന്നത് അത് നിന്റെ മനസ്സിന്റെ തോന്നലായിരിക്കും എന്നാണ്. നീ അല്ലെങ്കിലും അർത്ഥം കേട്ട് വരി മനസ്സിലാക്കി ഡാൻസ് നൃത്തമാടുന്ന ആളൊന്നും അല്ലല്ലേ? വൈബ്രേഷൻ വെച്ചിട്ടല്ലേ നീ പിടിക്കുന്നത്. നമുക്ക് ദുനിയാവിൽ ആരാണ്ട നമുക്ക് പെരിയോനി അത് കേൾക്കാം.
നായ് നായ് അതൊന്നും വേണ്ട, ശരിയാവില്ല. എനിക്ക് ഈ പാട്ട് തന്നെ മതി. എനിക്ക് മറ്റേ പാട്ട് അതൊന്നും എനിക്ക് പറ്റിയൊന്നുമില്ല. ഈ ക്ലാസ് ഇവിടെ നിന്ന് വാങ്ങിച്ചാൽ ചോദിക്കുമെന്ന് വിചാരിച്ചാണ് ഞാൻ. നല്ല രസമുണ്ട്.
ഇത് അഹല്യ എന്ന്.
അഹല്യ ഐ ഹോസ്പിറ്റലല്ലേ, അവിടെ കൂളിംഗ് ഗ്ലാസ് ഉണ്ടോ? കള്ളം പറയില്ലേ?
ഉണ്ടാന്നാടാ. അവരെ ഒപ്റ്റിക്കൽസിൽ അവരെ ഇല്ലാത്ത ബ്രാൻഡുകളില്ല, അവർക്ക് ബ്രാഞ്ചുകളില്ലാത്ത സ്ഥലവും ഇല്ല അഹല്യക്ക്. നീ പോയി ഒരെണ്ണം വാങ്ങിച്ചു വെച്ച് നോക്ക്, പൊളിയായിരിക്കും.
കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് ഞാൻ എന്താ ചെയ്യാനായിട്ട്? ഇത് വെക്കാൻ ചെവി വേണ്ടേ? ഇത് വെക്കുമ്പോൾ ഇവിടെ വെച്ചാൽ ഊരി അങ്ങ് താഴെ വാലി പോയി കിടക്കും.
അയ്യോ അത് ശരിയെന്നല്ലേടേ. പക്ഷെ നീ പത്തി പുലർത്തി ഒരു റൈബാനൊക്കെ വെച്ചിരുന്നെങ്കിൽ കട്ട ലുക്കായിരുന്നെങ്കിൽ അതുള്ള കാര്യം തന്നെ.
പറഞ്ഞിട്ട് എന്തൊരു കാര്യം? പിന്നെ വല്ല അറാം പറപ്പ് കാണിച്ചാലും ആരും ചെവിക്ക് പിടിക്കൂലെന്നൊരു ധൈര്യമുണ്ട് എനിക്ക്. എടാ നിനക്കറിയാമോ, മാസ്ക് വെക്കാൻ പറ്റാത്തതിന്റെ പേരിൽ 7 വട്ടം കോവിഡ് വന്നവനാണ് ഞാൻ. നീ ഒന്ന് ആലോചിക്കുകയാണ്, എന്നെ പോലത്തെ ഒരു മൂർഖം പാമ്പ് കോവിഡ് പിടിച്ച് പനിയും ജലദോഷവും മൂക്കലിപ്പായിട്ട് ഇങ്ങനെ ചുരുണ്ടുകൂടി കിടക്കുന്നത് എന്റെ മാസ് ഇമേജിനെ ബാധിച്ചായിരുന്നു അതൊന്ന്.
അത് ശരി തന്നെ, ചെവി ഇല്ലാത്തത് ഒരു ബുദ്ധിമുട്ട് തന്നെ. പക്ഷെ ഞാൻ പറയുന്നത് നിനക്ക് എങ്ങനെ മനസ്സിലാവുന്നടേ?
ലിപ്രേഡി.
ഓ lip reading. ശരി ശരി.
എല്ലാം കിടിക്കൂടി ചെയ്തെടുക്കും ഞാൻ കുറേയൊക്കെ.
അതെ അതെ, ഇങ്ങോട്ട് എടുത്താണ് അങ്ങോട്ട്.
നായ് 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 നായ്.